63-ാമത് കൊല്ലം ജില്ലാ കലോത്സവത്തിന്റെ, കൊട്ടാരക്കരയിൽ നടക്കുന്ന കൊല്ലം ജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിനമാണ്. ഈ അവസാന ദിനം ആവേശകരമായ ഒരു മത്സരമായിരുന്നു. സംഘനൃത്തം, ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്ത മത്സരമായിരുന്നു അവസാനം ഇപ്പോൾ നടന്നത്. ആവേശകരമെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഒരു ഡാൻസ് ടീമുകളാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്നും ഇപ്പോൾ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് കൊല്ലത്തെ എന്താണ് മക്കളെ നിങ്ങളുടെ സ്കൂളിന്റെ പേര്?
Saint Joseph Convent GHSS Kollam.
അപ്പോൾ ആ കുട്ടികളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. അവർ വലിയ സന്തോഷത്തിലാണ്. കാര്യം അവർക്ക് ഒരു ചെറിയ ട്രാജഡി ഡാൻസിനകത്തുണ്ടായി. അതിൽ നിന്നുമാണ് അവർ ഫസ്റ്റ് നേടിയിരിക്കുന്നത്. അവരുടെ നൃത്തത്തിന് ജഡ്ജ് മാർക്ക് കൊടുത്തിരിക്കുന്നു. ആ പറ്റിയ തെറ്റിനല്ല, അവരുടെ നൃത്തത്തിനാണ് മാർക്ക് കൊടുത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഡാൻസുമായാണ് അവരെത്തി. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താ മക്കളെ ഡാൻസിനിടെ പറ്റിയത്?
ഒന്നും വലുതായിട്ടൊന്നും പറ്റില്ല. ആ ഒരു ഇവക്കൊരു തിരിച്ചപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് വീഴാൻ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഇതെങ്ങനെ സന്തോഷം?
സന്തോഷം സർവേശ്വരന്മാർക്ക്
അറിയിപ്പിക്കാൻ പറ്റാതെ
ആ സാധനം വീണ് അതിനുശേഷം ഫസ്റ്റ് കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും
പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് വീണിട്ടും.
അത് വീണില്ല ഞങ്ങൾക്ക്.
ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടാ പഠിച്ചത്.
അത് വീണില്ല, ജസ്റ്റ് വീഴാൻ പോയതേ ഉള്ളൂ. ഞങ്ങൾ കർട്ടൻ വീഴുന്നവരെ വരെ ഞങ്ങൾ ആരും അവിടെ ഒന്നും വീണിട്ടുമില്ല, ഒന്നും പറ്റിയിട്ടുമില്ല ഞങ്ങൾക്ക് ആർക്കും.
തിരിക്കാൻ പറ്റിയില്ല. മാറ്റ് ഇങ്ങനെ പ്രോപ്പർട്ടി ഇങ്ങനെ വെക്കുമ്പോൾ സ്ലിപ്പായി, മാറ്റ് കൊണ്ട് നീങ്ങുന്നില്ലായിരുന്നു. അതാണ് പ്രശ്നം വന്നത്. ഇങ്ങനെ പലക പൊങ്ങിയും താന്നുമാണ് ഇരുന്നത്. അതാണ്.
അപ്പം വളരെയേറെ സന്തോഷത്തിലാണ് അവർ. ഡാൻസിന്റെ അവസാനം അവരൊരു പ്രോപ്പർട്ടി അവർ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതിൽ അവർക്കൊരു വിഷമം ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ടീച്ചർ വന്നിട്ടുണ്ട് നിങ്ങളോടൊപ്പം. ടീച്ചർ എവിടെ? അപ്പം ഇവരെ ഈ നൃത്തത്തിൽ ഒന്നാം സ്ഥാനം, അതായത് വരാൻ പോകുന്ന ജനുവരി മാസം തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. അവർക്ക് ആ യോഗ്യത നേടിക്കൊടുത്ത ആ അധ്യാപിക കൂടിയുണ്ട്. എന്താ ടീച്ചറെ പേര്?
മീരാ ശേഖർ.
മീരാ ശേഖർ. എത്ര വർഷമായിട്ട് ഡാൻസ് പഠിപ്പിക്കുന്നു?
ഞാൻ ഇപ്പോൾ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് 4 വർഷമായി.
4 വർഷമായി.
ഞാൻ 3 വയസ്സ് തൊട്ടേ ഡാൻസ് പഠിക്കുകയാണ്. ഈ ഫീൽഡ് കോമ്പറ്റീഷന് വേണ്ടി ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതിന് 4 വർഷമായി.
4 വർഷമായി. ഇത് 4 വർഷത്തിനിടയ്ക്ക് പ്രൈസ് വല്ലതും?
ആ, ഉണ്ട്. കഴിഞ്ഞ വട്ടം സബ് ജില്ലയിൽ ഞാൻ വേറെ സ്കൂളിലായിരുന്നു ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടുന്ന് ഞാൻ സെന്റ് ജോസഫിലോട്ട് വന്ന്, അപ്പം കഴിഞ്ഞ വട്ടം ജില്ലയിൽ സെക്കൻഡ് ആയിരുന്നു, ഈ വട്ടം ജില്ലയിൽ ഫസ്റ്റായി. അത് വേറെ സ്കൂളിൽ, സെന്റ് ജോസഫിലായി ഈ വട്ടം.
ഇപ്പം സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത് ഈ സമയത്ത് എന്താ തോന്നുന്നു?
ആ, എല്ലാം ദൈവത്തിന്റെ നന്ദി, അത്ര തന്നെ.
ടീച്ചർ തന്നെ കണ്ടു. ടീച്ചറിന്റെ വിഷമം ഞാൻ അവിടെ നിന്നിട്ട് കാണുന്നുണ്ട്. അവസാനം ആ പ്രോപ്പർട്ടി വീഴുന്ന സമയത്ത്.
ഞങ്ങൾ ആദ്യം സ്റ്റേജിൽ കയറിയപ്പം പ്രോപ്പർട്ടി ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തിരുന്ന കോർഡിനേറ്റേഴ്സ് പറഞ്ഞു പെട്ടെന്ന് ടൈം ഇല്ല, ഫാസ്റ്റ് ആക്ക്, ഫാസ്റ്റ് ആക്ക്, ഭയങ്കര ഹറിയായിരുന്നു അവരെല്ലാം. അതുമല്ല ഞങ്ങൾക്ക് ചെക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ വീണതിന് ശേഷം ഞങ്ങൾക്ക് വേറെ ഒരു കോർഡിനേഷൻ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ സബ് ജില്ലയിൽ പ്രൈസ് വാങ്ങിയപ്പോൾ ഒരുപാട് ആക്ഷേപം കേട്ടതാണ്. അപ്പോൾ ജില്ലയിലൊരു വാശി ഉണ്ടായിരുന്നു, കയറണം കയറണമെന്ന് വാശിയുണ്ടായിരുന്നു. അതേ കണക്ക് ട്രെയിൻ ചെയ്ത് കഷ്ടപ്പെട്ട് തന്നെ വന്ന്. ഇതിന് എതിരെ ഒരുപാട് സംസാരം വരും, എന്നാൽ പോലും കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നത്. ഇനി സ്റ്റേറ്റും ഞങ്ങൾ കളിച്ച് മേടിക്കും, ആ ഒരു വാശിയുണ്ട്.
അതായത് സ്റ്റേറ്റിലും ഫസ്റ്റ് എ ഗ്രേഡ് മേടിക്കും.
മാക്സിമം ട്രൈ ചെയ്യും.
അപ്പൊ ഇവരൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ അതായത് ഡാൻസ് ഇവരെ സെലക്ട് ചെയ്തൊക്കെ എങ്ങനെയാ?
ഇതിനകത്ത് ആകെ ഫ്രണ്ടിൽ നിൽക്കുന്ന മൂന്ന് പേരാണ് ഡാൻസ് പഠിച്ചിരുന്നത്. ബാക്കിയെല്ലാം കൊച്ചുനാളിൽ പഠിച്ചിരുന്നത് ഇതിനു വേണ്ടി നമ്മൾ തട്ടിപ്പൊടി ഒക്കെ എടുത്തതാണ്.
എത്ര നാളെടുത്ത് ഇവരെ ഡാൻസ് പഠിപ്പിക്കുന്നത്?
ഒരു ജൂണിൽ പ്രാക്ടീസ് തുടങ്ങി ഞങ്ങൾ.
സ്കൂൾ തുറന്നപ്പോഴേ പ്രാക്ടീസ് തുടങ്ങി?
ജൂൺ ജൂലൈ, ജൂണിൽ സെലക്ഷൻ കാര്യങ്ങളും ഒക്കെ ജസ്റ്റ് ഒന്ന് ജൂലൈ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത്.
അത് ശരി. അപ്പൊ ഇപ്പം നിങ്ങളുടെയൊക്കെ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ നമ്മളെ പേര്?
വൈഷ്ണവി.
വൈഷ്ണവി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നയൻത്.
നയൻത്.
ആദീശ്വരി.
ഏത് ക്ലാസ്സിലാണ്?
Eighth. Gauri Nanda 10th.
Ananya 8th.
Angelina and Roshan 9th. Krishnaveni DC 9th. Aditya 8th.
അപ്പം ജനുവരി മാസം നടക്കുന്ന സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് ഇവിടെ ആവേശ പോരാട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ടീമാണ്. ഇവർക്ക് സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.